അങ്ങനെ ഞങ്ങൾ ലച്ചുവിൻ്റെ കുട്ടിയാണത്. ലച്ചുവിൻ്റെ സുന്ദരി കുട്ടി. അഞ്ച് മക്കളിൽ ഏറ്റവും സുന്ദരൻ ഇവനാണോ ഇവളാണോ എന്ന് പറയാൻ തന്നെ മനസ്സിലാകാനായിട്ടില്ല. അപ്പോൾ കൊച്ചു കുട്ടി ഇവള് എന്നെ കണ്ടാൽ ഓള് ഞാൻ വിളിക്കുക, അവള് അവള് ഇതൊക്കെ പറയും. പേരിട്ടിട്ടില്ല, ഇനി എന്താ പേരെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കുട്ടികൾ. അമ്മ അമ്മ ഇടുന്നുണ്ട്, പേരിടലൊക്കെ ഞാനാണ്. അപ്പോൾ എന്താണ് ഇട? ജൂലി ആയിക്കോട്ടെ. ജൂലി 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 ജൂലിയുടെ ജൂലി ഞാൻ പേരിട്ട് കണ്ടാ. അപ്പോൾ ജൂലി മോളാണ്. ജൂലി മോനായാലും മോളായാലും ജൂലി എന്നാണ് വിളിക്കാൻ. എന്തായാലും മാറ്റില്ല ഇവന് ഇവള്. എന്താണ് ഒന്ന് ജൂലിയെ കട്ടിട്ട ജൂലി സുന്ദരി ജൂലിയുടെ, ജൂലിയുടെ സുന്ദരി ജൂലി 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 ജൂലി. എന്നെ അങ്ങോട്ട് കണ്ടാ കരച്ചിലൊന്നും. ഉമ്മക്കാനൊന്നും വയ്യ, അലർജി കൊണ്ട് ഉമ്മക്കാൻ വയ്യ. അതാണ് ഇപ്പം എൻ്റെ ഏറ്റവും സങ്കടം. എൻ്റെ പൂച്ചക്കുട്ടികളെ ഉമ്മക്കാൻ വയ്യാതായി. പൂച്ചക്കുട്ടികളെ ഇഞ്ചി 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 അങ്ങനെ മറ്റേൾക്ക് മറ്റേൾക്കൊക്കെ പേരിടാണ്ട്. ആ ഇവിടെ ഞങ്ങൾ എന്തായാലും കൊടുക്കൂല കേട്ടാ. ഇവനായാലും ഇവളായാലും. ഇത് രണ്ട് നിങ്ങൾക്ക് എത്ര സുന്ദരായൊരു കുട്ടീനെ കിട്ടിയ. തേമല്ലൊരു വരിയുണ്ട്, വരയൻ പുലി. അവന് അവനാണ് അവളാണ് അവൻ. ആ എന്തായാലും അവർ രണ്ടാളും കൊടുക്കൂല, എന്താ കൊടുക്കൂല. ചുണ്ടൊരു മോളാണ് മോനാണ്. ഓക്കെ, എന്നാൽ അങ്ങനെയാണ്.